Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തച്ഛൻ്റെയും മുത്തശ്ശിയുടെയും മുന്നിൽ നിന്ന് സംസാരിക്കുകയാണ് ദേവയാനി. അവൻ ചെയ്തതുപോലത്തെ ഒരു തെറ്റ് ഈ അനന്തപുരി തറവാട്ടിൽ വേറെ ആരും ചെയ്തിട്ടില്ല, അഭി പോലും അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ലെന്നൊക്കെ ദേവയാനി പറഞ്ഞിട്ട് തുള്ളി ഉറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് കയറിപ്പോയി. ഈ സമയത്ത് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ മുത്തശ്ശ, പിന്നെ എന്തിനാ അമ്മ ഇങ്ങനെ ചൊടിപ്പിക്കുന്നതെന്ന് മുത്തശ്ശനോട് നയന ചോദിക്കുമ്പോൾ അവളുടെ മാനസികാവസ്ഥ എന്താണെന്നൊക്കെ എനിക്ക് മനസ്സിലാകും മോളെ. സാവകാശം മോള് ദേവയാനിയെയും ചന്തുമോളെയും ഒന്നിപ്പിക്കണം, പഴയതുപോലെ തന്നെ ദേവയാനി മോളെ സ്നേഹിച്ച് തുടങ്ങണം, അതാ വേണ്ടതെന്ന് പറയുമ്പോൾ മോള് ആ പോയ മുത്തശ്ശിയോട് അടുത്ത് കൂടിക്കോളണം കേട്ടോ എന്ന് മുത്തശ്ശി കുഞ്ഞിനോട് പറഞ്ഞു കൊടുക്കുക. ആ മുത്തശ്ശി വഴക്ക് പറഞ്ഞാലും അതൊന്നും മോള് കാര്യമാക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം നയനയുടെ നേരെ ഈ കൊച്ചു നോക്കുക. അപ്പോൾ ആ എന്നും പറഞ്ഞ് ഇങ്ങനെ മൂളി. അങ്ങനെ കുറച്ച് നാൾ മോൾ അരികിലേക്ക് ചെല്ലുമ്പോൾ ആ മുത്തശ്ശിയുടെ സ്വഭാവമൊക്കെ മാറിക്കോളും. അപ്പം കുഞ്ഞതിനൊക്കെ തലയാട്ടി. അപ്പം അത് തന്നെ ഞാൻ മോക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് മുത്തശ്ശി എന്ന് പറഞ്ഞ് മോളെ വിളിച്ചുകൊണ്ട് നയനകത്തേക്ക് കയറിപ്പോയി. ഈ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ കിരണിനെ ആട്ടോ. ദിവസങ്ങൾക്ക് ശേഷം നമ്മുടെ കിരൺ വീണ്ടും വന്നു. അപ്പൊ കിരണിനെ കാണാനായിട്ട് ആദർശം വന്നു. അപ്പോൾ എടാ അവൻ ലീവാ, നീ കുറച്ചുകൂടി കാത്തിരിക്കണമെന്ന് പറഞ്ഞു കിരൺ. അപ്പോൾ എടാ എൻ്റെ ക്ഷമ പോയി, അതുകൊണ്ടാ പെട്ടെന്ന് റിസൾട്ട് വേണമെന്ന് ഞാൻ പറഞ്ഞതെന്ന് ആദർശ് കിരണിനോട് പറയുമ്പോൾ പെട്ടെന്നെന്നൊക്കെ പറഞ്ഞാൽ അവനൊന്ന് ഡ്യൂട്ടിയിൽ കയറണ്ടേടാന്ന് ചോദിച്ചു. ഈ ഡേറ്റിംഗ് എന്നൊക്കെ പറയുന്നതേ, വെയിറ്റിംഗ് എന്നൊക്കെ പറയുന്നതേ അത് വല്ലാത്തൊരു പീഡനം തന്നെയാടാ. തെറ്റ് ചെയ്യാതെയാണ് എൻ്റെ മുത്തശ്ശൻ്റെ മുന്നിൽ പോലും ഞാൻ തല താഴ്ത്തി ഇപ്പോൾ നിൽക്കുന്നതെന്നൊക്കെ ആദർശ് പറയുമ്പം എടാ അതിന് നിന്റെ മുത്തശ്ശൻ നിന്നെ കുറ്റപ്പെടുത്തിയിട്ടില്ലല്ലോ, മറ്റാരേക്കാളും നിന്നെ വിശ്വാസം ഉണ്ടല്ലോ നിന്റെ മുത്തശ്ശന്, പിന്നെന്താന്ന് ചോദിക്കുമ്പോൾ പക്ഷേ ആ മുത്തശ്ശൻ പോലും ഉള്ളിൻ്റെ ഉള്ളിൽ നേരിയൊരു സംശയം കാണിക്കുന്നുണ്ടടാ എന്ന് ആദർശ് പറയുമ്പോൾ ഒരിക്കലും ഇല്ലടാ, ഞാൻ ഇടയ്ക്ക് മൂർത്തി സാറുമായിട്ടൊന്ന് സംസാരിച്ചായിരുന്നു, എൻ്റെ ഉള്ളിൽ നിന്നെപ്പറ്റി ഒരു സംശയം ഉണ്ടാവുമോ? അല്ല കല്യാണിക്ക് നിന്നെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടാവുമോ? അതൊക്കെ പോട്ടെ, ദേ നിനക്ക് നയനയോട് പറയാൻ എന്തൊരു പേടിയായിരുന്നു എന്ന് ചോദിച്ചു. പറഞ്ഞപ്പോൾ അവൾ നിന്നെ അടക്കി പിടിക്കുകയല്ലേ ചെയ്തതെന്ന് ചോദിച്ചു. എടാ കാര്യമെല്ലാം ശരിയാ, എങ്കിലും എനിക്ക് സത്യം അറിയണം, അല്ലാതെ എൻ്റെ മനസ്സടങ്ങില്ലടാ. ചന്തുമോൾ എന്തായാലും എൻ്റെ കുഞ്ഞല്ല, പക്ഷെ അത് അഭിയുടെ കുഞ്ഞാണോ അല്ലയോ എന്ന് എനിക്ക് അറിയേണ്ടതെന്ന് ആദർശ് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അവൻ കളിച്ച നാടകങ്ങൾ സങ്കല്പിക്കാൻ പോലും കഴിയാത്തതാണെന്നൊക്കെ പറയുമ്പം എടാ അവൻ അതല്ല അതിനപ്പുറവും കളിക്കുന്നവനാണെന്ന് നിനക്കറിയില്ലേ? ആദ്യം പ്രതി ആരാണെന്ന് നമുക്ക് നോക്കാം. നയനയോട് നീ സത്യങ്ങൾ പറഞ്ഞതോടെ പകുതി ടെൻഷൻ നിനക്ക് കുറഞ്ഞില്ലേന്ന് ചോദിച്ചു. പിന്നെ നീ ഇപ്പോഴും ചന്തുമോളോട് അകലം പാലിക്കുന്നുണ്ടെന്ന് നയന എന്നോട് പറഞ്ഞിരുന്നു. അതിൻ്റെ ആവശ്യമുണ്ടോടാ? അതൊന്നും വേണ്ട, നീ ആ കുഞ്ഞിനോട് നീ നല്ല രീതിയിൽ പെരുമാറണം, ആ കുഞ്ഞൊരു തെറ്റും ചെയ്തിട്ടില്ല, ആ കുഞ്ഞിനെ നീ സ്നേഹിക്കണമെന്ന് പറയുമ്പോൾ എടാ എനിക്കിപ്പോൾ അവളോട് കുറച്ച് സ്നേഹമൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. കുറച്ചൊന്നും പോരാ, നീ കുഞ്ഞിനെ സ്നേഹിക്കാൻ പറഞ്ഞു. എനിക്ക് എത്രയും പെട്ടെന്ന് ആ കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെന്ന് അറിഞ്ഞേ പറ്റുമെന്നും ആദർശ് പറയുന്നു. അവിടുന്ന് കിരണിൻ്റെ അടുത്തുനിന്ന് ആദർശ് പോണു. ആദർശ് പോയി കഴിഞ്ഞപ്പം അലയടിക്കുന്ന തിരമാലകളെ നോക്കി നമ്മുടെ കിരൺ അവിടെ നിൽക്കുക. അത് കഴിഞ്ഞ് പിന്നെ ഈ ദേവയാനി അവിടെ ഇരിക്കുന്ന സമയത്ത് കുഞ്ഞ് ചിരിയൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് ചെന്നു കേട്ടോ. ചന്തുമോള് കൊച്ചിനെ കണ്ടപ്പം എന്ത് വേണമെന്ന് ചോദിച്ചു. അപ്പം നയന അപ്പുറം നിന്ന് നോക്കുന്നുണ്ട് ഇതെന്താന്ന്. അപ്പം നിനക്ക് എന്ത് വേണമെന്ന്. അപ്പം എനിക്ക് ആരും ഇല്ല മുത്തശ്ശി എന്ന് കുഞ്ഞു വന്ന് ദേവയാനിയോട് പറയാ. ഇതും നയന കേൾക്കുന്നുണ്ട്. ആരും ഇല്ലെങ്കിൽ ഇപ്പം ഞാനെന്നാ വേണമെന്ന് ദേവയാനി ചോദിക്കുന്നു കൊച്ചിനോട്. ഒരു ഇതില്ല. അപ്പം നിന്നെ ഞാൻ ഏറ്റെടുക്കണമെന്നൊക്കെ ദേവയാനി ആ കുഞ്ഞിനോട് ചോദിക്കുന്നു. നിനക്കിതൊക്കെ കേട്ടപ്പോൾ ഭയങ്കര വിഷമമായി. നിനക്ക് ഇപ്പോൾ ഒരു അച്ഛനും അമ്മയുണ്ടല്ലോ, അവരൊക്കെ പോരെ നിനക്ക്, അതിൻ്റെ കൂടെ ഇനി ഞാനും കൂടെ വേണോ നിനക്കെന്നൊക്കെ ദേവയാനി ആ കൊച്ചിനോട് ദേഷ്യത്തോടെ ചോദിക്കാം. അപ്പോൾ പൊയ്ക്കോ, എൻ്റെ മുന്നിൽ നിന്ന് പൊയ്ക്കോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേവയാനി ആ കുഞ്ഞിനെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. കൊച്ചങ്ങ് പോയപ്പോൾ ദേവയാനിയുടെ ഉള്ളും കിടന്ന് പെടഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും നയനെ അങ്ങോട്ടേക്ക് വന്നു. എന്താ അമ്മ ഇത് എന്ന് ചോദിച്ചു. ഓ, അപ്പം നീയാണല്ലേ കുഞ്ഞിനെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടിട്ട് അവിടെ മാറി നിന്നത്? എന്തിനാ അമ്മ ആ കുഞ്ഞിനോട് ഇങ്ങനെയൊക്കെ ചൂടാവുകയും ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യുന്നതെന്ന് നയന ദേവയാനിയോട് ചോദിക്കുമ്പോൾ, നീ നിന്റെ ഭർത്താവും കുഞ്ഞിനെ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിനെ നോക്കിക്കൊള്ളണം, അതിനിടയിലേക്ക് മറ്റുള്ളവരെ വലിച്ചഴക്കാൻ ദൈവത്തെ ഓർത്ത് വരരുതെന്ന് ദേവയാനി നയനയോട് പറയാം. കുഞ്ഞിനോട് ഇങ്ങനെ ചൂടാവാൻ എങ്ങനെയാ അമ്മ അമ്മയ്ക്ക് കഴിയുന്നതെന്ന് നയന ചോദിക്കുമ്പോൾ, എനിക്ക് ഈ വിഷയത്തിന്റെ പേരിൽ നിന്നോട് തർക്കിക്കാൻ വയ്യ, ഞാൻ തർക്കിക്കാനുമില്ല. പിന്നെ നിങ്ങൾ രണ്ടാളും അവളെ ഏറ്റെടുക്കണമെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടവും സ്വാതന്ത്ര്യവും ഒക്കെയാണ്, അതിലൊന്നും ഞാൻ കൈകടത്താൻ വരുന്നില്ല എന്നും ദേവയാനി നയനയോട് ഇങ്ങനെ പറഞ്ഞിട്ട്, നോക്ക് ദേ ഈ വീട്ടിലെ ഏറ്റവും തല്ലപ്പുളി പയ്യൻ എന്ന് പറയുന്നത് അഭിയായിരുന്നു, അവനെയും കടത്തി വെട്ടി നിന്റെ ഭർത്താവ് എന്നൊക്കെ ദേവയാനി ഇങ്ങനെ പറയുന്നു. ഇനിയിപ്പോ നിങ്ങൾക്കൊരു കുഞ്ഞ് വേണമെന്ന് എന്നുള്ള ചിന്തയുടെ ഒന്നും ആവശ്യമില്ലല്ലോ, അതിന് വേണ്ടുന്ന ശ്രമവും കാര്യങ്ങളും നടത്തുകയും വേണ്ടല്ലോ. ഇനിയിപ്പോ രണ്ടുപേർക്കും താലോലിക്കാനേ ഒരു കുഞ്ഞൊക്കെ ആയില്ലേ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, ചന്തുമോളെ കൈവിട്ട് കളയാൻ ഞങ്ങൾക്ക് പറ്റില്ല എന്ന് നയന ദേവയാനിയോട് പറഞ്ഞു. ആ മോളെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടം അമ്മയെന്ന് നയന പറഞ്ഞിട്ട് അവിടെ നിന്ന് പോണു കേട്ടോ. ദേവയാനിയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര വിഷമത്തിൽ ഇങ്ങനെ നിൽക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം എന്നെ കാണിക്കുന്നത് നമ്മുടെ ജലജ വന്ന ദേവയാനിയോട്, എൻ്റെ കൊച്ചുമോനെ നൂലുകെട്ട് ആ സമയത്ത് അവളെയും കൂടെ കെട്ടി എഴുന്നള്ളിക്കുക ചന്തുവിനെ എന്നൊക്കെ ദേവയാനിയോട് വന്ന് ദേഷ്യത്തോടെ ചോദിക്കുന്നു. അപ്പോൾ അതൊക്കെ നീയും നിന്റെ മോനും കൂടെ തീരുമാനിക്കേണ്ട കാര്യമാണെന്ന് ദേവയാനി ജലജോട് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് അജയനും ജയനും കൂടെ ഇറങ്ങി വരുന്നത്. അപ്പൊ ഇവിടെ തീരുമാനം എടുക്കുന്നത് ഞങ്ങളൊന്നും അല്ലല്ലോ, ഞങ്ങൾക്ക് മുകളിൽ കാരണവന്മാരല്ലേ ഉള്ളതെന്നൊക്കെ ജലജ വലിയ ഇതായിട്ട് ഇങ്ങനെ നിന്ന് പറയുമ്പോൾ ആങ്ങളമാരിറങ്ങി വന്നത് കേൾക്കുന്നു. ആ സമയത്ത് ഇവൾക്ക് നാളത്തെ ചടങ്ങിന് ചന്തുമോളെ കൊണ്ടുപോകാൻ താല്പര്യം ഉണ്ടോ എന്നാണ് ഇവള് ചോദിച്ചത്. ഇവൾക്ക് താല്പര്യമില്ലെന്ന് ഇവള് പറഞ്ഞു. അപ്പൊ താല്പര്യമില്ലെന്നല്ല ചേട്ടാ, ഇതുവരെ നവ്യയുടെ അച്ഛനും അമ്മയൊന്നും ഇതേപ്പറ്റി അറിഞ്ഞിട്ടില്ലല്ലോ, പിന്നെ അവരോടൊക്കെ നമ്മൾ എന്ത് പറയും എന്നൊക്കെ ജലജ ഭയങ്കര നല്ലവളായിട്ട് നിന്ന് ചോദിക്കണം. ആ ചടങ്ങിനെന്ന് മാത്രമല്ല, എവിടേക്ക് അവളെ കൊണ്ടുപോയാലും ഓരോരോ ചോദ്യങ്ങളുമായിട്ട് എല്ലാവരും നമ്മുടെ അരികിലേക്ക് വരത്തില്ലേ എന്ന് ചോദിച്ചു. ഒരു സമയത്ത് നിന്നെ ഇതുപോലെ അച്ഛൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതല്ലേ എന്ന് ജയൻ അന്നേരം ചോദിച്ചു. അന്നേരം എല്ലാവരും അച്ഛനോട് ചോദിച്ചിരുന്നു. അന്നേരം ദത്തെടുത്ത് വളർത്തിയതാ, ഇത് എൻ്റെ മകളാണെന്നാണ് അച്ഛൻ എല്ലാവരോടും പറഞ്ഞത്, ദത്തെടുത്ത് വളർത്തിയതാണെന്ന് ആരോടും പറഞ്ഞിട്ടില്ല എന്നൊക്കെ മുത്തശ്ശനെ പറ്റി ഇങ്ങനെ അജയനും ജയനും പറയാം.
അപ്പൊ അതൊക്കെ കേട്ടോ അതുപോലെയാണോ ഇത് എന്ന് ജലജ ചോദിക്കുമ്പോൾ, എന്താ ഇതിന് മാത്രം എന്താടി ഒരു വ്യത്യാസമെന്ന് അജയൻ ജലജയോട് ചോദിച്ചു. നീ വന്നതുപോലെ തന്നെയാ ചന്തുമോൾ ഈ വീട്ടിലേക്ക് കയറി വന്നിരിക്കുന്നത്, എന്താ വല്ല സംശയമുണ്ടോ നിനക്കെന്ന് ചോദിച്ചു. എന്നൊന്നും പറഞ്ഞുകൂടാ അജയ, ചന്തുമോള് ഈ വീട്ടിലെ കുട്ടിയാണെന്നാണ് അവളുടെ അമ്മ പറഞ്ഞിരിക്കുന്നത്, അവളുടെ ബന്ധുക്കളും പറഞ്ഞിരിക്കുന്നത്. പിന്നെ നിനക്കാണെങ്കിൽ ഈ വീടുമായിട്ട് യാതൊരു ബന്ധം ഉണ്ടായിരുന്നില്ല, എന്നിട്ടും സ്വന്തം മോളെ പോലെ എൻ്റെ അച്ഛനും അമ്മയും നിന്നെ സ്നേഹിക്കുകയായിരുന്നില്ലേ എന്ന് ജയൻ ജലജയോട് ചോദിക്കുമ്പം ഒന്നും മിണ്ടാൻ പറ്റാതെ നിൽക്കുക കേട്ടോ. അതൊരു പാവം കുഞ്ഞാ, അതിവിടെ താമസിച്ചു എന്ന് കരുതി ആർക്കും ഒരു നഷ്ടവും വരാനില്ല എന്ന് അജയനും പറഞ്ഞു. ദേവയാനിക്കൊന്നും കേട്ടിട്ടങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അതിനെ സങ്കടപ്പെടുത്തരുതെന്ന് അച്ഛനും അമ്മയും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതനുസരിക്കുകയാണ് വേണ്ടത്, എല്ലാവരും അതനുസരിച്ച് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. അപ്പം അത് മാത്രമല്ലല്ലോ അജയ, ദേ ഇവിടെ ആദർശ് ഒരു തെറ്റ് ചെയ്തിട്ട് നയനമോള് ആദർശിനെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. അത് വില കുറച്ച് കാണാനൊന്നും പറ്റുന്നതല്ലല്ലോ. സ്വന്തം ഭർത്താവിനെ നയനയ്ക്ക് വിശ്വാസമുള്ളത് കൊണ്ടാ അവള് നമ്മുടെ മോനെ അംഗീകരിക്കുന്നതെന്ന് പറയുമ്പം അത്രത്തോളം സഹനശക്തിയൊന്നും എനിക്കില്ല എന്നും അവളുടെ ആ സമീപനത്തിൽ എനിക്ക് നല്ല ദേഷ്യവും ഉണ്ടെന്ന് ദേവയാനി പറയാ. അത് കേട്ടപ്പോൾ ഏട്ടത്തി, ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അച്ഛൻ ഏറ്റെടുക്കാൻ പറഞ്ഞ കുഞ്ഞ് ഇവിടെ തന്നെ വളരും, അതിനെ തള്ളിക്കളയാനേ ആർക്കും പറ്റില്ല, ആരും ചെയ്യുകയില്ല എന്നും പറഞ്ഞു. എന്തായാലും ശരി, എൻ്റെ കൊച്ചുമോൻ്റെ നൂലുകെട്ടിന് അവള് വരുന്നതിനോട് എനിക്ക് യോജിപ്പില്ലെന്നും പറഞ്ഞു ഒച്ച വെച്ചുകൊണ്ടിരിക്കുക ജലജ. അപ്പോൾ തുള്ളിച്ചാടി ജലജ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ജയൻ ദേവയാനിയോട് അവളുടെ സ്വഭാവം നിനക്കറിയാമല്ലോ ദേവയാനി, അതുകൊണ്ട് അതിനൊപ്പം നിന്ന് അതിനെ പ്രോത്സാഹിപ്പിക്കാൻ നോക്കിയേക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു. വീടിൻ്റെ താളം തെറ്റാനായിട്ട് ഓരോരോ സംഭവങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണെന്നും ഇപ്പോഴാണെങ്കിലോ അത് പതിവായിക്കൊണ്ടിരിക്കുകയാണെന്നും ദേവയാനി ജയനോട് പറഞ്ഞു. പിന്നെ ഇനിയെല്ലാം വരുന്നത് പോലെ വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി അവിടെ നിന്ന് പോയി. അപ്പൊ അച്ഛനും അഭിയും ആദർശും കൂടിയാണ് ചന്തുമോളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്. അങ്ങനെ അച്ഛൻ കൂട്ടിക്കൊണ്ട് വരണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ വ്യക്തമായൊരു കാരണം കാണുമെന്ന് ജയനും അജയനും കൂടെ അവിടെ നിന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പേരിൽ നമ്മൾ ഒരു കാരണവശാലും പെണ്ണുങ്ങളുടെ വാക്ക് കേട്ടിട്ട് അതിനൊപ്പം നിൽക്കാൻ പാടില്ല എന്നും ജയൻ അജയന് പറഞ്ഞു കൊടുക്കുന്നു. ഒരു കുഞ്ഞിനെ കരയിപ്പിച്ചിട്ട് നമുക്കൊരു പുണ്യം കിട്ടാനില്ല എന്നും എന്നാൽ അതിനെ വളർത്തിയാൽ നമുക്കതിൻ്റെ നന്മയൊക്കെ കിട്ടത്തേ ഉള്ളൂ എന്നും ജയൻ ഇങ്ങനെ അജയനോട് പറയാം. അപ്പൊ ചേട്ടൻ പറഞ്ഞു ശരിയാണെന്നും പറഞ്ഞ് അവരങ്ങനെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞ് പിന്നെ ജയൻ നേരെ ആദർശിൻ്റെ അടുത്തേക്ക് പോവുക കേട്ടോ. അച്ഛാ എന്നും പറഞ്ഞ് അച്ഛനെ കണ്ടപ്പോൾ മോൻ വിളിച്ചു. നീ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നീ അത് ഒരിക്കലും എന്നോട് പറയാതിരിക്കില്ല എന്നും അല്ലെങ്കിൽ അനിയോടെങ്കിലും നീ അത് പറഞ്ഞേനേ എന്ന് ജയൻ മകനോട് പറയണം. അതുപോലെ തന്നെ ദേ ഇന്ന് വരെ ഒരു പെൺകുട്ടിയെ സ്നേഹിച്ചതായിട്ടും നീ ഇവിടെ ആരോടും അല്ലെങ്കിൽ എന്നോട് പറഞ്ഞിട്ടില്ല, അതിൻ്റെ ഒരു സൂചന പോലും നീ തന്നിട്ടുമില്ല എന്ന് പറയുമ്പം സൂചന തരാൻ വേണ്ടി എനിക്കും അനഘയായിട്ട് എന്തെങ്കിലും ബന്ധം വേണ്ടേ അച്ഛാന്ന് ആദർശ് ചോദിക്കുമ്പോൾ അച്ഛൻ പറയുന്നത് ഇനിയിപ്പോൾ ചന്തുമോള് നിന്റെ കുഞ്ഞാണോ അല്ലയോ എന്ന് തെളിയിക്കാൻ നിൽക്കണ്ട എന്നുള്ളതാണെന്ന കാര്യം ജയൻ പറഞ്ഞു. എന്ന് വെച്ചാ അന്ന് ആ കുട്ടിയുടെ വീട്ടിൽ വെച്ചുണ്ടായ രംഗങ്ങളൊക്കെ അച്ഛനെ അത്രയ്ക്ക് സ്വാധീനിച്ചെന്ന് വേണം പറയാനായിട്ട്. അപ്പൊ പിന്നെ അന്ന് തന്നെ അച്ഛൻ തീരുമാനിച്ചു കാണുമല്ലോ ചന്തുമോള് ഇവിടെ തന്നെ വളരട്ടെ എന്നുള്ളതെന്ന് പറയുമ്പം, എങ്കിലും എൻ്റെ ഭാഗത്തെ ന്യായം എനിക്ക് തെളിയിക്കേണ്ടേ അച്ഛാ, യഥാർത്ഥ പ്രതി ആരാണെന്ന് അറിയണ്ടേ എന്ന് ആദർശ് ചോദിച്ചു. യഥാർത്ഥ പ്രതി ആരാണെങ്കിലും ശരി, അവനൊരു ഫ്രോഡാണ്, ഉറപ്പാണ്. അല്ലെങ്കിൽ ഇതുപോലെ ഒരു അമ്മയെയും കുഞ്ഞിനെയും വിട്ടുകളയുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, അങ്ങനെയാണെങ്കിൽ അവനെ കണ്ടെത്തിയിട്ട് അവനോടൊപ്പം ചന്തുമോളെ പറഞ്ഞു വിടുകയൊന്നും വേണ്ട, പക്ഷേ അവനെ നിയമപരമായിട്ട് ശിക്ഷിക്കണ്ടേ എന്ന് ആദർശ് ചോദിച്ചു. അതെന്താണെന്ന് വെച്ചാൽ ആ വഴിക്കൊക്കെ നീ നീങ്ങിക്കോ, അതിനൊന്നും കുഴപ്പമില്ല എന്ന് ജയൻ പറഞ്ഞു. നിന്റെ കൈകൾ ശുദ്ധമാണെന്ന് പ്രൂവ് ചെയ്യാൻ നീ ശ്രമിച്ചോളാനും പറയും. അച്ഛാ, ഇവിടെ എന്നെ വേദനിപ്പിക്കുന്നത് അമ്മയാ, അമ്മ എന്നെ മനസ്സിലാക്കുന്നില്ല അച്ഛാ. ഈ ഒരു സംഭവം അറിഞ്ഞതിന് ശേഷം അമ്മയ്ക്ക് എന്നോട് വെറുപ്പാ. അതുമോനെ നീ നയനയെ വഞ്ചിച്ചു എന്ന് കരുതിയിട്ടാടാന്ന് പറയുമ്പോൾ, എന്നിട്ട് നയനയ്ക്ക് എന്നോട് ദേഷ്യമൊന്നും ഇല്ലല്ലോ അച്ഛാ, നയനയ്ക്ക് എന്നോട് സ്നേഹമല്ലേ? അവളോട് ഇത് എങ്ങനെ പറയുമെന്നാണ് ആദ്യം ഞാൻ ഭയന്നത് മുഴുവനും. പക്ഷെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവളെൻ്റെ കൂടെ നിൽക്കുകയാണ് ചെയ്തതെന്ന കാര്യമൊക്കെ ആദർശ് ഇങ്ങനെ അച്ഛനോട് പറഞ്ഞു. നയനമോളെ പോലെ വിശാല ഹൃദയം നിന്റെ അമ്മയ്ക്കില്ല എന്നും അതാണ് പ്രശ്നമെന്നുള്ള കാര്യവും ആ ജയൻ അന്നേരം പറഞ്ഞു. അമ്മ ഇങ്ങനെ മിണ്ടാതെ മുഖം തിരിച്ച് നടക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമൊന്നും അല്ല അച്ഛാ. അതുകൊണ്ട് തന്നെ അച്ഛൻ അമ്മയോട് കാര്യമായിട്ടൊന്ന് സംസാരിക്കണം, ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞോളാം. എങ്കിലും നിന്റെ അമ്മയുടെ സ്വഭാവം എന്താണെന്ന് നിനക്കറിയാവുന്നതാണല്ലോ. ദേ മാറണമെന്ന് അവൾക്ക് കൂടി തോന്നണം, അല്ലാതെ ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞ് ജയൻ അവിടെ നിന്ന് പോയി. പിന്നെ ആദർശ് അവിടെ ആലോചനയും കാര്യങ്ങളുമായിട്ട് നിൽക്കുക. ഈ സമയത്ത് ജയൻ നേരെ മുറിയിലേക്ക് ചെല്ലുക, ദേവയാനിക്കരികിലേക്ക്. എടോ, നമ്മുടെ മോൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിലും ശരിയുണ്ടെങ്കിലും ശരി, ചന്തുമോൾ ഒരു കൊച്ചു കുഞ്ഞാണ്, അതിനെ വേദനിപ്പിക്കരുതെന്ന് ജയൻ ചെന്ന് പറയുമ്പം അതിന് ഞാൻ വേദനിപ്പിച്ചൊന്നുമില്ലല്ലോ, അവളെ ഞാൻ സ്നേഹിക്കുകയല്ലേ ചെയ്തതെന്ന് ദേവയാനി ചോദിക്കുമ്പം പിന്നെ എന്നും പറഞ്ഞ് നിൽക്കുന്നു ജയൻ. പക്ഷെ അവൾ ആദർശിന്റെ കുഞ്ഞാണെന്ന് അറിഞ്ഞപ്പോൾ മുതൽ എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല ജയേട്ടാ, എൻ്റെ സ്നേഹം അവിടെ തീർന്നു, അതാ സംഭവിച്ചതെന്നൊക്കെ പറയുമ്പോൾ, എടോ ദേ ഇത് നോക്ക്, ഞാൻ ഇപ്പോഴും പറയാം നിന്നോട്, ചന്തുമോൾ ഒരിക്കലും ആദർശിന്റെ കുഞ്ഞായിരിക്കില്ല. പിന്നെ ആണെന്ന് നയനയും അവനും സമ്മതിച്ചു കഴിഞ്ഞില്ലേ? എന്നിട്ട് മോൾ ആദർശിനെ വെറുത്തോന്ന് ജയൻ ചോദിച്ചു ദേവയാനിയോട്. അങ്ങനെ വെറുക്കില്ല, കാരണമേ മോൾ അത്രത്തോളം ആദർശിനെ വിശ്വസിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ടെന്ന് പറയുമ്പം അവൻ ഈ ചെയ്തത് ശരിയാണെന്ന് പറയാൻ പറ്റുമോ ആദർശ് ജയേട്ടാന്ന് ചോദിക്കുമ്പം, ഈ വിഷയത്തിൽ തന്നോട് എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല എൻ്റെ ദേവയാനി. എൻ്റെ അച്ഛൻ ദീർഘവീക്ഷണമുള്ള ഒരാളാണെന്നും അച്ഛൻ്റെ ഭാഗത്തു നിന്ന് ഒരു തെറ്റുണ്ടാവാൻ യാതൊരു വഴിയില്ല എന്നും ജയൻ ദേവയാനിയോട് പറയാം. അച്ഛൻ ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് വന്നൊരു പെൺകുട്ടിയാണ് ചന്തമോള്, അതുകൊണ്ട് തന്നെ മോളെ ഇവിടെ നിന്ന് ഇനി ആർക്കും പറഞ്ഞു വിടാനും പറ്റില്ല എന്നുള്ള കാര്യങ്ങളും ജയൻ പറഞ്ഞു. അങ്ങനെയുള്ളപ്പോൾ ആ കുട്ടിയെ നിനക്കൊന്ന് സ്നേഹിച്ചുകൂടെ ദേവയാനി എന്ന് ചോദിച്ചു. ഈ പറയുന്ന ജയേട്ടന് ആദർശിന്റെ പ്രവർത്തികളെ ന്യായീകരിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് ദേവയാനി ചോദിക്കുമ്പോൾ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് അവൻ്റെ ഭാഗത്ത് തെറ്റില്ലെന്ന് തന്നെയാണെന്ന കാര്യം ജയൻ പറഞ്ഞു. അന്നേരം ആ ഇതാ കുഴപ്പം, അങ്ങനെ തെറ്റില്ല എന്നുണ്ടെങ്കിൽ അവനത് തെളിയിക്കട്ടെ, അതിനുശേഷം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം. DNA test നടത്തിയ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ, അവൻ DNA test നടത്തട്ടെ, അതിനവൻ ശ്രമിക്കുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക ദേവയാനിയെ.
അതെന്താ, ശ്രമിച്ചാൽ അവൻ പരാജയപ്പെടും, അതുകൊണ്ട് അവനത് ചെയ്യാത്തതെന്ന് പറയുമ്പോൾ ദേ ഇപ്പം എല്ലാം കുടുംബത്തിലെ കാര്യങ്ങളൊന്നും ശരിയായി വരുമായിരുന്നു. മോനും മോൻ്റെ ഭാര്യയും അമ്മായിമ്മയും മരുമോളും ഒക്കെ ഒന്നിച്ച സമയമാണെന്നും ആ സമയത്താണ് ഇതുപോലെ ഒരു കല്ലുകടി വന്നിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞു, ഇങ്ങനെ ഒരു ദുരന്തം സംഭവിച്ചിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ജയൻ ഇങ്ങനെ പറയുമ്പം മകനെ നമ്മൾ അമിതമായി സ്നേഹിക്കുന്നത് കൊണ്ടാണ് അവനെ ന്യായീകരിക്കാൻ ജയേട്ടന് തോന്നുന്നത്. ഞാനൊരിക്കലും ചെയ്യില്ല. എന്നാലിപ്പോൾ മരുമോളെ ഞാൻ അതുപോലെ തന്നെ സ്നേഹിക്കുന്നുണ്ടെന്നും അവൾ തെറ്റ് ചെയ്യുന്ന അവളെ വഞ്ചിച്ച മകനെ അംഗീകരിക്കാനേ എനിക്കൊരിക്കലും പറ്റത്തില്ലെന്നും ദേവയാനി ജയനോട് മുഖത്തടിച്ച് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോയി. ജയനാകെ ധർമ്മസങ്കടത്തിൽ അവിടെ നിൽക്കുന്നു. പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഉറക്കമില്ലാതെ ദേവയാനി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ആ സമയത്ത് നയനെ ഇങ്ങനെ കൊച്ചിനെ വീണ്ടും ദേവയാനിയുടെ അടുത്തേക്ക് കൊണ്ടുവന്നിട്ട് ദേ അമ്മമ്മ അവിടെ ഇരിപ്പ്, മുത്തശ്ശി അവിടെ ഇരിപ്പുണ്ട്, അടുത്തേക്ക് പോകാൻ പറഞ്ഞ കൊച്ചിനെ പറഞ്ഞു വിടുക. കൊച്ചു പതുക്കെ പതുക്കെ ദേവയാനിയുടെ അടുത്തേക്ക് ചെന്നു. കൊച്ചിനെ കണ്ടപ്പോൾ ദേവയാനിക്ക് ദേഷ്യം, എന്താ കൊച്ചാന്ന് ചോദിച്ചു. എന്നിട്ട് അവിടുന്ന് എഴുന്നേറ്റ് പോകാൻ നോക്കാം. അപ്പം നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ എൻ്റെ അടുത്തേക്ക് വരരുതെന്ന്. കുഞ്ഞന്നേരം ദയനീയമായിട്ട് ദേവയാനി നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്നിട്ട് ആ കുഞ്ഞ് അവിടെ നിന്ന് കരയുമ്പോഴത്തേക്കും നീ കരയൊന്നും വേണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, എന്ത് പറഞ്ഞാലും ഇങ്ങനെ കരഞ്ഞോണ്ട് നിൽക്കും, എന്തിനാ ഇങ്ങനെ കരഞ്ഞോണ്ട് നിൽക്കുന്നേ, ഞാനതിന് വഴക്കൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി കുഞ്ഞിനോട് പറയുക കേട്ടോ. അങ്ങനെ ഇടഞ്ഞു നിന്ന് നമ്മുടെ ദേവയാനി മെരുക്കി എടുക്കുകയാണ് നയന. അപ്പോഴേക്കും നയന അങ്ങോട്ടേക്ക് വന്നു. നയന അങ്ങോട്ടേക്ക് വന്ന സമയത്ത് എന്താ മോളെ വഴക്ക് പറഞ്ഞില്ലേ അമ്മ, പിന്നെ ഇപ്പൊ കേട്ടത് എന്താണെന്ന് നയന ചോദിക്കുക. ചൂടായിട്ടല്ലേ അമ്മ മോളോട് സംസാരിച്ചതെന്നൊക്കെ നയന ചോദിക്കുമ്പോൾ ദേവയാനി ഒന്നും മിണ്ടുന്നില്ല. ഇവിടെ ചിലർക്ക് കൊച്ചുകുട്ടികളെക്കാളും പക്വതയില്ല എന്ന് ദേവയാനിയെ നയന കുറ്റപ്പെടുത്തുക. നീ മനഃപൂർവ്വം കുഞ്ഞിനെ എൻ്റെ അടുത്തേക്ക് തള്ളി വിടുകയാണല്ലേ എന്ന് ദേവയാനി ചോദിക്കുമ്പം ഞാൻ തള്ളിവിട്ടതൊന്നുമല്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല. പിന്നെ മോൾക്ക് ഇന്നലെ വരെ മോളെ സ്നേഹിച്ചിരുന്ന മുത്തശ്ശി പെട്ടെന്ന് മോളോട് വഴക്ക് പറയുന്നത് കണ്ടപ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല. അമ്മ കുഞ്ഞ് വന്ന ഉടനെ തന്നെ മോളോട് സ്നേഹമൊന്നും കാണിച്ചില്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, പക്ഷെ ഇതിപ്പോൾ അങ്ങനെയാണോ? ഇത് മോള് വന്നതിന് ശേഷം മറ്റാരേക്കാളും മോളുമായിട്ട് സമയം ചെലവഴിച്ചിരുന്നത് അമ്മ തന്നെയല്ലേ? ആ അമ്മ പെട്ടെന്ന് കുഞ്ഞിനോട് ഇങ്ങനെ പെരുമാറുമ്പോൾ കുഞ്ഞിന് സഹിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇനി എന്താ ഉദ്ദേശിക്കുന്നത്, ആർക്കും അതങ്ങോട്ട് മനസ്സിലാകുന്നില്ലെന്ന് പറയുമ്പം ഈ വീട്ടിലേക്ക് ഞാൻ വരുമ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് ആദർശേട്ടൻ്റെ മുത്തശ്ശനാണെന്നും പിന്നെ മുത്തശ്ശിയാണെന്ന കാര്യം ദേവയാനിയോട് നയന പറഞ്ഞു. അവരൊരിക്കലും തെറ്റിന് കൂട്ടു നിൽക്കുന്നവരല്ല എന്ന് നയന ദേവയാനിയോട് പറയുമ്പോൾ പിന്നെയെന്നും പറഞ്ഞേക്കോ ദേവയാനിയെ, അത് എന്നെക്കാളും നന്നായിട്ട് അമ്മയ്ക്കറിയാവല്ലോ, അവരും ചന്തമോളെ പൊന്നു പോലെ സ്നേഹിക്കാണെന്ന് പറയുമ്പം അതെന്തുകൊണ്ടാണെന്ന് നിനക്കറിയാവല്ലോ, കുഞ്ഞുങ്ങളോടൊക്കെ അവർക്ക് വലിയ സ്നേഹ. പിന്നെ അവർ ഇതിനു മുൻപും അനാഥ കുട്ടികളെ ഏറ്റെടുത്തിട്ടൊക്കെ ഉണ്ട്, പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും. ഇപ്പോഴും അനാഥാലയങ്ങൾക്ക് വേണ്ടി നല്ലൊരു തുക മാറ്റി വെച്ചിട്ടുമുണ്ട് മൂർത്തീസ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസ്. അങ്ങനെ ദേവയാനി ഇങ്ങനെ പറയുന്നു. അപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞത് ആദർശേട്ടൻ്റെ കുഞ്ഞാണിതെന്നല്ല, അനന്തപുരിയിലെ കൊച്ചുമോൻ്റെ കുഞ്ഞാണെന്നാണ്, അല്ലാതെ ആരുടെയും പേരൊന്നും എടുത്ത് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തൽക്കാലം മോളെ എങ്ങോട്ടെങ്കിലും പറഞ്ഞു വിടാൻ മുത്തശ്ശന് പറ്റത്തില്ല അമ്മയെന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ അവരെക്കാളും ഇവളെ സ്നേഹിക്കുന്നത് നീയല്ലേ എന്ന് ദേവയാനി നയനയോട് ചോദിക്കുമ്പം ആ അതേന്ന് തന്നെ പറഞ്ഞു. അമ്മേ നോക്ക്, ഈ മോളുടെ മുഖത്തേക്ക് നോക്കിയിട്ട് എങ്ങനെയാ അമ്മേ നമ്മൾ വെറുക്കുന്നതെന്ന് ചോദിക്കാം. നീ സ്നേഹിച്ചോ, എന്നെ അതിന് കിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി അവിടെ നിന്ന് പോയി. നയന അവിടെ വീണ്ടും തോറ്റു നിൽക്കുക. ആ സമയം മോള് സങ്കടപ്പെടണ്ട കേട്ടോ, മുത്തശ്ശിക്ക് മോളോടുള്ള സ്നേഹമൊക്കെ തിരിച്ചു വരും കേട്ടോ. മോളിപ്പോൾ കരഞ്ഞപ്പോൾ മോളുടെ കണ്ണുനീരൊപ്പി തന്നില്ലേ മുത്തശ്ശി, അതുപോലെ നോക്ക പയ്യെ പയ്യെ മുത്തശ്ശി മാറിക്കോളും കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നയന കൊച്ചിനെ പറഞ്ഞ് സമാധാനിപ്പിക്കുക. രണ്ടുപേരും കൂടെ എന്നിട്ട് ഇതൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി. See again, take care, bye bye, tata.